Hey hello, welcome back guys. പുറത്തുനിന്ന് സൗണ്ട് ഉണ്ട്, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, because ട്രാവലിങ്ങിലായതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ India vs England മികച്ചൊരു വിജയം തന്നെ ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചു. നിസ്സാര വിജയമല്ല, വലിയൊരു വിജയം തന്നെയാണ് നേടിയെടുത്തിരിക്കുന്നത്. അതും ഞാൻ ഇന്ന് ഇന്നിങ്സ് തീരുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷേ ഇന്ത്യൻ ബോളിംഗ് സൈഡ് പണി പറ്റിച്ച് കളഞ്ഞെന്ന് തന്നെ പറയാം. മികച്ച ലീഡുമായിട്ട് ഇറങ്ങിയ ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ആ ഒരു അഡ്വാൻറ്റേജ് നല്ല രീതിയിൽ പ്രഷറാക്കിയിട്ട് ഇംഗ്ലണ്ടിനെതിരെ നമ്മൾ പരീക്ഷിച്ചു, അല്ലെങ്കിൽ പരീക്ഷണം വിജയം കണ്ടു എന്ന് തന്നെ പറയാം. ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും മികച്ചൊരു പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യൻ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. ഗില്ലിൻ്റെ തിരിച്ചുവരവ്, ഗില്ല് നന്നായിട്ട് തന്നെ കളിച്ചു. അതോടൊപ്പം തന്നെ Jiaswal അടിച്ച് പറപ്പിച്ച് കളഞ്ഞവന്മാരെ. അതോടൊപ്പം തന്നെ Sarfaraz ഖാൻ വരുന്ന കുറച്ച് കാലങ്ങൾ ടീമിലുണ്ടാവുമെന്ന് തെളിയിക്കുന്ന ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഇന്നിങ്സ് തന്നെയാണ് കളിച്ചത്. ഭയങ്കര ഫിയർലെസ് ആണ് കേട്ടോ യങ്സ്റ്റേഴ്സ് എല്ലാം. സീനിയേഴ്സിനെക്കാളും കൂടുതൽ ഞാൻ പറയുകയാണ്, ഭയങ്കര ഫിയർലെസ് ആണ് യങ്സ്റ്റേഴ്സ് എല്ലാം. ഭയങ്കര വളരെ മനോഹരമായിട്ടാണ് ആ ഒരു ക്രീസിൽ നിൽക്കുന്നത്. ഇവിടെ ആകെ കുറച്ച് പ്രശ്നങ്ങളുള്ളത് രജത് പട്ടിദാറിനാണ്. രജത് പട്ടിദാറിന് കിട്ടിയ അവസരം മുതലാക്കിയില്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട് സീനിയേഴ്സ് ടീമിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോഴേക്കും. എന്നാലിപ്പോൾ Sarfaraz ഖാൻ വന്നതോടുകൂടി തന്നെ നമ്മുടെ ശ്രേയസ് അയ്യരുടെ കാര്യത്തിൽ മിക്കവാറും തീരുമാനമാവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാരണം ഭയങ്കര മനോഹരമായിട്ട് ആ ഒരു പൊസിഷൻ നന്നായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ അവിടെ സർഫറാസിന് സാധിക്കുന്നുണ്ട്. അത് ഇന്ത്യൻ ടീമിൻ്റെ വലിയൊരു ഉപകാരം കൂടി തന്നെയാണ്. കാരണം ഇതുപോലെ ഇത്രയും പ്രഷറില്ലാണ്ട് കളിക്കുക, ഫിയർലെസ് ആയിട്ട് കളിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. അപ്പോൾ അതോടൊപ്പം തന്നെ ആദ്യ ഇന്നിങ്സിലാണെങ്കിൽ രോഹിത് ശർമ്മയുടെ സെഞ്ചുറി ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ ഒരു മാച്ച് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ത്യ കൊണ്ടുപോയത്. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ സെക്കൻഡ് ഫസ്റ്റ് ഇന്നിങ്സിലെ സ്റ്റാർട്ട് കണ്ടപ്പോൾ ഭയങ്കര ഒരു കിടിലൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഗെയിം ആയിരിക്കും ഇത്, ചിലപ്പോൾ സമനിലയിലേക്ക് പോകാൻ സാധിക്കും എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ അവരെ തകർത്ത് കളഞ്ഞ് തിരിച്ച് ഇന്ത്യ ബാറ്റ് ചെയ്ത് പോരാത്തതിനിതാ ഇന്ന് തന്നെ കളിയും തീർന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് തന്നെ കളി തീരുമെന്നുള്ള കാര്യത്തിൽ. ഓ, അമ്മാതിരി ബോളിംഗ് അറ്റാക്കാണ് പിന്നീട് അങ്ങോട്ട് തകർത്ത് വിട്ടത്. ജഡേജയൊക്കെ മനോഹരമായിട്ടാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജഡേജയ്ക്ക് ആ കൂട്ടയടി കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു, ഓ ഇതിന്ന് തീരുവില്ലായിരിക്കുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ തീർത്ത് വിട്ടു. ഏതായാലും അടിപൊളിയാണ്, നല്ലൊരു വിജയം തന്നെ. നല്ല കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. യങ്സ്റ്റേഴ്സിനാണെങ്കിലും സീനിയേഴ്സിനാണെങ്കിലും കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. ആദ്യത്തെ ആ ഒരു തോൽവിയിൽ നിന്നും വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഈവൻ ഈ ഒരു വിജയം ഏറ്റവും വലിയൊരു വിജയമായി മാറുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് യങ്സ്റ്റേഴ്സിനെ നമുക്ക് കാണാം. ആ ഒരു യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മത്സരം പിടിച്ചെടുത്തതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരു പ്രോപ്പർ റിവ്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, because ട്രാവലിംഗിലായതുകൊണ്ട് തന്നെ കുറേ മത്സരത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി. ഒരു വീഡിയോ. Bye bye guys.